ഹായ് ഫ്രണ്ട്സ്, എത്ര വർഷം പഴക്കമുള്ള സെറ്റുമുണ്ടും നമുക്ക് വീട്ടിൽ ഒരു ചിലവും ഇല്ലാണ്ട് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുള്ള കുറച്ച് ടിപ്സുകളും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സെറ്റുമുണ്ട് ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ളതാട്ടോ. പക്ഷേ ഇതിൻ്റെ കസവൊക്കെ കണ്ടാൽ പുതിയതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഈ കസവ് കേടുകൂടാതെ ഇതുപോലെ ഇരിക്കാനായിട്ട് ചെറിയൊരു ടിപ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഇതുവരെ നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്നും അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കണ്ടോ, ഈ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ അത്ര സോഫ്റ്റായി മാറിയിട്ടുണ്ട്. കസവ് അതുപോലെ ഉണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ തുണി നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇത് പതിനഞ്ച് വർഷം ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് കാരണം നല്ല സോഫ്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആക്കി എടുക്കാനും പിന്നെ പുതിയ ഒരു ക്ലോത്ത് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ കളറ് കൊണ്ടുവരാനും നമുക്ക് വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മതി കേട്ടോ. ഒട്ടും തന്നെ ചിലവില്ലാണ്ട് നമുക്കിത് ചെയ്യാനായിട്ടും പറ്റും. സെറ്റ് മുണ്ട് പുതിയതാക്കാൻ ഉപയോഗിക്കുന്ന ഫസ്റ്റ് മെത്തേഡിലൊന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പണ്ട് കാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ പഴയ അമ്മമ്മമാർക്കൊക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. ഇത് നല്ല അധികം ഒരു വൈറ്റ് കളറ് പോലെ ഒരു യെല്ലോ കളർ ഷെയ്ഡുള്ള മണ്ണാണ് കേട്ടോ. അത് നമ്മൾ കിണറൊക്കെ കുഴിക്കുന്ന സമയത്ത് ഇതേപോലത്തെ മണ്ണ് കിട്ടാറുണ്ട് പലപ്പോഴും. ആ സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ഈ മണ്ണ് കാണാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അത്ര അറിഞ്ഞുകൂടാ, ഈ മണ്ണിൻ്റെ പേരെന്താ അറിയില്ല. ഇതില്ലെങ്കിലും വേറൊരു രീതിയിൽ നമുക്കിത് ഈ മണ്ണില്ലാതെ നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് നല്ല കല്ലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് നൈസാവുന്ന തരത്തിൽ ഒന്ന് തരിച്ചെടുക്കണം. ഏറ്റവും നൈസായിട്ടുള്ള പൊടി കിട്ടുന്ന തരത്തിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് കല്ലും ബാക്കിയുള്ള കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് നൈസായിട്ടുള്ള പൊടി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. തരിച്ച് വെച്ചിട്ടുള്ള ഈ പൊടിയൊന്ന് നമുക്ക് തനിയെ മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരല്പം എടുത്തിട്ട് അതേപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലാവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നിച്ച് നമ്മളിത് മിക്സ് ചെയ്യാത്തത് കുറച്ച് കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാം. ഇനി കഞ്ഞിവെള്ളം യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ക്രിസ്പ് ആൻഡ് ഷൈനൊക്കെ ഒഴിച്ചിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്താലും മതി. ഇപ്പോൾ ഞാൻ ഒട്ടും ചിലവില്ലാത്ത സംഭവമാണ് കാണിക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ പിന്നെ ആ മണ്ണ് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് മുണ്ടിലില്ലേ, സെറ്റ് മുണ്ടിൻ്റെ ഒരു ഭാഗമാണ് എടുക്കുന്നത്. ഇനിയൊന്ന് നമ്മൾ മറ്റൊരു രീതിയിൽ കാണിച്ചു തരാൻ പറഞ്ഞില്ലേ, അത് യൂസ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളത്തിലേക്ക് ഇത് സെറ്റ് മുണ്ട് മുക്കി കൊടുക്കണം. നന്നായിട്ട് മുക്കി കൊടുക്കുക. അങ്ങനെ മുക്കി കൊടുക്കുന്ന സമയത്ത് ഈ മണ്ണിലുള്ള കളറൊക്കെ ഈ തുണിയിലേക്ക് പിടിക്കാൻ തുടങ്ങും.
നമ്മൾ ഒരുപാട് നേരം വെക്കൊന്നും വേണ്ട കേട്ടോ. കൈ വെച്ചിട്ട് നമ്മളിതിങ്ങനെ അതിൽ വെച്ച് അമർത്തി കഴിയുമ്പോൾ തന്നെ തുണിയിലേക്ക് ആ മണ്ണിൻ്റെ കളറ് പിടിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മണ്ണൊക്കെ ഇതിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന്. പക്ഷേ ഇത് പണ്ട് കാലം മുതലേ ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡാണ്. പിന്നെ ഇത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്നും നിലനിൽക്കുമെന്ന് ചോദിക്കും. അതൊരിക്കലും ഇല്ല. നമ്മൾ അടുത്ത വാഷിൽ അത് പോവുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ഉജാലൊക്കെ മുക്കുന്ന സമയത്ത് അടുത്ത വാഷിൽ അത് പോവില്ലേ, എന്നാലും നമ്മൾ വെള്ള വസ്ത്രങ്ങളിൽ ഉജാല മുക്കാറില്ലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കളറിൻ്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഒരു പുതിയ തുണിയുടെ ഒരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാമറയിൽ അത്ര തന്നെ ക്ലിയർ ആവുന്നുണ്ടോയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള കളറ് മാറിയിട്ട് ആ വെള്ളത്തിൻ്റെ കളറിലെ വ്യത്യാസം വന്നില്ലേ. അപ്പോൾ ഈ തുണിയിലേക്ക് ഇത്രയും കളറ് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുത്ത മെത്തേഡും കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ തുണി അങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം. സെറ്റ് മുണ്ട് പുത്തനാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു രീതിയാണ് കേട്ടോ. ഒരു ഓടിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വലിയ വലിപ്പമൊന്നും വേണ്ട, നമ്മൾ നന്നായിട്ട് ഒന്ന് ചെറിയൊരു പീസ് മതിയാവും കേട്ടോ. ഇതിൻ്റെ പുറമെ പെയിൻ്റെല്ലാം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഉരച്ച് കളയണം. അപ്പോൾ ഈ ഓടിൻ്റെ പീസ് ഒരു ചെറിയൊരു പീസ് മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഓട് ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കല്ലിൽ വെച്ച് നന്നായിട്ട് ഉരയ്ക്കുന്ന സമയത്ത് നൈസായിട്ടുള്ള പൊടി നമുക്കതൊന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചന്ദനം അരയ്ക്കുന്നൊരു കല്ലാണ്, അപ്പോൾ അതും വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നല്ല നൈസായിട്ടുള്ള പൊടി കിട്ടും, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഈ ഓടിൻ്റെ പീസ് നമുക്ക് ഒരു സ്പൂണ് പൊടി മതിയാവും കേട്ടോ. അപ്പോൾ ഒരേ ഒരു ക്ലോത്തേ നമുക്ക് മുക്കിയെടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പീസ് മതിയാവും, ചേ ഒരു സ്പൂണ് മതിയാവും കേട്ടോ. ഈ ഓടിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് ചെയ്ത കൂട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി കഞ്ഞിവെള്ളം യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്പ് ആൻഡ് ഷൈനൊക്കെ വെച്ച് നമ്മളുടെ കോട്ടൺ ക്ലോത്തൊക്കെ നല്ല സ്റ്റിഫാക്കി വയ്ക്കില്ലേ, അതേ അതേ ലിക്വിഡ് യൂസ് ചെയ്താലും മതി കേട്ടോ. ഞാൻ അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫുള്ളായിട്ടൊന്ന് അലിഞ്ഞ് വരുന്ന രീതിയിലത് മിക്സ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്താ കളറ് കമ്മിയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ഓടിൻ്റെ പൗഡർ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കലക്കിയാൽ മതി കേട്ടോ. നമ്മളപ്പോൾ മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ മറ്റേ പാർട്ടില്ലേ, അതും കൂടി ഈ വെള്ളത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. കോട്ടൻ്റെ തുണിയായത് കാരണം പെട്ടെന്ന് തന്നെ ആ വെള്ളത്തിൻ്റെ കളറ് പിടിച്ചെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചെയ്യുന്ന കാരണം തുണിക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് നിൽക്കുന്നതിന് സഹായിക്കും. ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സെറ്റ് മുണ്ടിനോ അത് അതൊന്നും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഇത് ഉടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനോ മറ്റു കാര്യങ്ങളോ അലർജിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഇതേപോലെ യൂസ് ചെയ്യാം കേട്ടോ. പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ഇത് ചെയ്തേന്നൊരു മെത്തേഡാണ്. നമ്മൾ പുതിയൊരു സെറ്റ് മുണ്ട് ഉടുക്കുന്ന അതേ ഒരു ഫീലായിരിക്കും, അതേ ഒരു കളറും കിട്ടും കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡായിട്ടായിരിക്കുമല്ലോ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടാവുക പുതുതായിട്ട് വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു കളറും ഉണ്ടാവും. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് നിൽക്കുകയും ചെയ്യും.
അപ്പോൾ അത് വെള്ളത്തിൻ്റെ കളർ തന്നെ ചേഞ്ചായി, ആ തുണിയിലേക്ക് ആ കളറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഉണങ്ങുന്നതിന് വേണ്ടി നല്ല വിരി വിരിച്ചിട്ട് നല്ലതുപോലെ തോർത്തിടാം കേട്ടോ. അപ്പോൾ രണ്ടും ഏതാനും ഒരേ കളറാണ്. ഒരു പുതിയൊരു തുണീൻ്റെ കളർ വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റ് മുണ്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടാവും, കളറിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സെറ്റ് മുണ്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് മാത്രമേ അറിയുള്ളൂ ഇതിങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ മറ്റ് കാണുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല അതൊരു പഴയൊരു സെറ്റ് മുണ്ടാണെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇനി നന്നായിട്ടൊന്ന് അയൺ ചെയ്യണം. അയൺ ചെയ്യുമ്പോൾ ഈ കസവ് എങ്ങനെ കേടുകൂടാതെ അത് എന്നും പുതിയതുപോലെ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്നത് എന്താണെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടോ, നല്ല അഴുക്കും പോയിട്ടുണ്ട്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു സെറ്റ് മുണ്ടിൻ്റെ സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെറ്റ് മുണ്ട് അയൺ ചെയ്ത് മടക്കി വെക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ, അത് ഈ കസവിലൊക്കെ നമ്മൾ സ്ട്രൈറ്റായിട്ട് അയൺ ബോക്സിൻ്റെ ചൂട് തട്ടുന്ന സമയത്ത് ചിലപ്പോൾ കസവ് ചുരുങ്ങാനോ അല്ലെങ്കിൽ അത് വികസിക്കാനോ ഒക്കെ ഒരുപാടധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് ആ ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് അയൺ ചെയ്യാം. തുണീൻ്റെ മുകളിൽ ന്യൂസ് പേപ്പർ, അതിൻ്റെ മുകളിൽ ഇതേപോലെ അയൺ ബോക്സ് വെച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷേ അത് എന്താ ആ കസവ് ചുരുങ്ങാതിരിക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ചെയ്യണം. നമ്മൾ ഇനിയിപ്പോൾ സെറ്റ് മുണ്ട് എന്നല്ല, എന്താ നമ്മളുടെ സാരിയൊക്കെ ഉണ്ടാവില്ലേ, കസവ് സാരി, അങ്ങനത്തെ പട്ട് സാരികളൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. അതെന്നാൽ ഒരു കുഴപ്പം വരില്ല കേട്ടോ. പിന്നെ ബാക്കി ഭാഗങ്ങൾ, കോട്ടൺ ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം അയൺ ബോക്സ് നേരിട്ട് വെച്ചിട്ട് തന്നെ അയൺ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.